Hello, good morning guys. അപ്പോൾ രാവിലെയാണ്. ഇന്നൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. കുറേ കാലമായി ആ ട്രാക്ക് വിട്ടു പോയിട്ട്. അപ്പോൾ ഇന്ന് അതിന് ട്രാക്കിൽ വരാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ആക്ച്വലി ഇതൊരു മോർണിംഗ് വ്ളോഗ് ആയിരിക്കും, കുഞ്ഞായിരിക്കും. എത്രത്തോളം എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, കാരണം ആ ടച്ച് വിട്ടു പോയതുകൊണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഇനി ഒന്ന് കുളിക്കണം. കുളിച്ചതിൻ്റെ വേഗം പരിപാടി നോക്കണം. ഇന്ന് കുറച്ച് നേരത്തെ എഴുന്നേറ്റു, അതിൻ്റെ അഹങ്കാരത്തിൽ എടുക്കാൻ തുടങ്ങിയതാണ്. നല്ല ചൂടായിട്ടുണ്ട്. നാട്ടിൽ മഴയൊക്കെ കുറഞ്ഞുകൊണ്ട് ഇവിടെ നല്ല ചൂടാണ്. അത് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. നല്ല കാറ്റുണ്ട് ഇവിടെ പുറത്ത്, നല്ല വെയിലുമാണ്. അപ്പോൾ ഇനി വേഗം പോയി കുളിക്കട്ടെ, ബാക്കി പരിപാടി. അയ്യോ, കാറ്റടിക്കുന്നു മൂലേക്ക്. വേഗം പരിപാടി നോക്കട്ടെ. ആരാ ഇത്? രാവിലത്തെ മെയിൻ പരിപാടിയാണ്. അധിക ദിവസങ്ങളിലും ഒന്നിക്കിൽ അഗർബത്തി കത്തിച്ച് വെക്കുക, അല്ലെങ്കിൽ ക്യാൻഡിൽ. ക്യാൻഡിൽ തന്നെ പെർഫ്യൂംഡ് ആയിട്ടുള്ള ഇങ്ങനെ ഒരു ഫ്രാഗ്രൻസ് ഉള്ള ക്യാൻഡിലാണ്. അപ്പം നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് നേരെ ക്യാൻഡിലൊക്കെ കത്തിച്ച് നേരെ പരിപാടിയിലേക്ക് കടക്കുവാണ്. അപ്പോൾ രാവിലെ തന്നെ ഇന്നത്തെ മെനു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഡ്ഡലി സാമ്പാറുമാണ്. അപ്പോൾ അതാക്കണം. പിന്നെ അതിന് മുന്നേ ആദ്യം തന്നെ ചായ വേണം. അപ്പോൾ ചായ ആക്കലാണ് ഫസ്റ്റത്തെ പരിപാടി. പിന്നെ ആദൂസിനിപ്പം കുറച്ച് ദിവസമായിട്ട്, ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, അവന് പാല് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അല്ലാതെ മിൽക്ക്. അപ്പം അതിന് പ്ലെയിനായിട്ട് കൊടുത്താൽ അവൻ കഴിക്കൂല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ബൂസ്റ്റ് ജാഗരി പൗഡറൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണ് കൊടുക്കാറ്. രാവിലെ തന്നെ എഴുന്നേറ്റ് കുറച്ച് ഒരു അര ഗ്ലാസ് അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവൻ കഴിച്ചോളും. ഭയങ്കര ഇഷ്ടം, ചായ ചായ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കും നമ്മൾ ചായ കുടിക്കുമ്പം. അപ്പോൾ ഇത് സെയിം കളറായതുകൊണ്ട് അവന് അത് കഴിച്ചോളും. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു അവന് ഓട്സ് ആക്കാമെന്ന്. പിന്നെ വിചാരിച്ചു ഓട്സ് ആക്കണ്ട, അമൃതം പൊടി ആക്കാമെന്ന്. ഒന്നിക്കൽ ഓട്സ് അല്ലെങ്കിൽ അമൃതം പൊടി, അതും അല്ലെങ്കിൽ റാഗി, ഇങ്ങനെ എന്തെങ്കിലും മാറ്റി മാറ്റിയിട്ട് അവൻ രാവിലെ കൊടുക്കാറ്. അല്ലാണ്ട് നമ്മൾ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റും കൊടുക്കും. അപ്പം ഇത് കുറച്ചാക്കി വെച്ചാൽ അവനത് കഴിച്ചതിന് ശേഷം ഇഡ്ഡലി ആക്കുന്നുണ്ട്, അതും കഴിച്ചോളും. അപ്പം അങ്ങനെ അപ്പം പിന്നെ കുറച്ച് ഫില്ലിങ് ആയതുപോലെ തോന്നും. അല്ലെങ്കിൽ ഇപ്പം ഇഡ്ഡലി മാത്രമാകുമ്പം നമുക്കത് എത്ര കഴിച്ചു എന്നൊരു അളവുണ്ടാവില്ല. അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാലത് സെറ്റായിക്കോളും. അപ്പോൾ ഇപ്പം അതുകൊണ്ട് രാവിലെ ഇങ്ങനെയും കൊടുക്കും. അപ്പോൾ അവനുള്ള ബൂസ്റ്റ് ആദ്യം ഞാൻ ആക്കി വെക്കുന്നുണ്ട്, പാലിൽ വേറെ തന്നെ എടുത്തിട്ട്. അതിനുശേഷം നമുക്കും ചായ ആക്കി വെക്കുന്നുണ്ട്. അപ്പം രാവിലെ തന്നെ ആദ്യം നമ്മളിപ്പം തന്നെ എഴുന്നേൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവന് എന്ന് വെച്ചാൽ ലേറ്റായിട്ട് എല്ലാവരും കിടക്കുന്നത്. നമ്മൾ കിടക്കുന്ന സമയത്ത് കിടന്ന് രാവിലെ അതേ സമയത്ത് എഴുന്നേൽക്കും. അപ്പോൾ അവനെ കൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇപ്പം കുട്ടേട്ടൻ ഫ്രഷ് ആകാൻ പോയതുകൊണ്ട് അവനെ എൻ്റെ അടുത്ത് ഇരുത്തിയതാണ്. അപ്പോൾ കുട്ടേട്ടൻ വന്നപ്പോൾ തിരിച്ചു പോയി. ഞാൻ മാവ് കഴിഞ്ഞ ദിവസം തന്നെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, സെറ്റായിട്ടുണ്ടായിരുന്നു. ഇവിടെ മാവ് വേഗം സെറ്റാവും, നമ്മളെ നാട്ടിലത്തെ പോലെയല്ല. അധികം ഇങ്ങനെ വേഗം പുളിച്ച് ഇതാവും, നല്ല ചൂടല്ലേ, അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇനിയിപ്പം ഇഡ്ഡലിയും സാമ്പാറാക്കി കഴിഞ്ഞാൽ പിന്നെ ഉച്ചക്കേക്ക് പിന്നെ വേറൊന്നും ആക്കണ്ട, മീൻസ് പ്രത്യേകിച്ച് കറി ആക്കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ചില ദിവസങ്ങളിൽ ഫ്രീ ആയിട്ടുള്ള ദിവസങ്ങളിൽ നമ്മൾ സാറ്റർഡേ സൺഡേ ഒക്കെ വരുമ്പോഴാണ് കുറച്ചിങ്ങനത്തെ വലിയ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുക. അല്ലെങ്കിൽ നമ്മൾ ചെറിയ ഓട്സ് അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ ബ്രേക്ക്ഫാസ്റ്റ്. ഇപ്പോൾ ദോശ തന്നെ ദോശയാക്കും, അങ്ങനെ ആക്കുക. അപ്പോൾ ഇഡ്ഡലിയൊക്കെ ആക്കുമ്പോൾ കുറച്ച് ടൈം വേണമല്ലോ. കൂട്ടുകാരനുള്ള ചായ എല്ലാം കൊടുത്തതിന് ശേഷം ഞാൻ ഇഡ്ഡലി എടുത്ത് വെക്കാം. ഞാനിപ്പം സാധാരണ എല്ലാവരും രണ്ട് തട്ടും ഒരുമിച്ചാക്കും, പക്ഷെ ഞാൻ ഓരോ തട്ടായിട്ട് വെക്കാം. കാരണം എനിക്കിങ്ങനെ ഇഡ്ഡലി ആക്കുമ്പോൾ ഇപ്പോൾ രണ്ട് തട്ട് ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ മേലെ നിന്ന് ഇങ്ങനെ വെള്ളം ഊറ്റും താഴേക്ക്. അപ്പോൾ അടിയിലത്തെ ഇഡ്ഡലി ഒരു സുഖം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ രണ്ട് വെവ്വേറെ ആക്കും. പിന്നെ നമുക്ക് അത്രയേ വേണ്ടൂ. ഒരു നാല് രണ്ട് പ്രാവശ്യം മാറ്റി മാറ്റി വെക്കുമ്പോഴത്തേനും ഇഡ്ഡലിയാവും. നമുക്ക് രണ്ട് പേരല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അപ്പോൾ അതിൻ്റെ ഗ്യാപ്പിൽ ഞാൻ പരിപ്പ് കഴുകി അടുപ്പത്ത് വെക്കുന്നുണ്ട്. ഇത് മറ്റേ നമ്മളെ സാമ്പാർ പരിപ്പല്ല, ഇത് കുറച്ചും കൂടി കട്ടിയുള്ള പരിപ്പില്ലേ, ആ പരിപ്പായതുകൊണ്ട്, ആ സാമ്പാർ പരിപ്പ് മീൻസ് ഇവിടുത്തെ സാമ്പാർ പരിപ്പല്ല അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് അത് നന്നായിട്ട് വേവണം. അപ്പോൾ അല്ലാണ്ട് സെപ്പറേറ്റ് വിസിലടുപ്പിക്കണം. ഞാനത് ഉപ്പും മഞ്ഞളും ഇട്ടിട്ടാണ് പരിപ്പ് വെക്കാറ്. അപ്പോൾ ഇടയ്ക്ക് ഇഡ്ഡലി നോക്കുന്നുണ്ട്. എന്നാൽ ഇഡ്ഡലി തട്ട് കുഞ്ഞി തട്ടാണ് അവിടുത്തെ, അവിടെ നല്ല രസമാണ്. കുഞ്ഞു കുഞ്ഞു ഇഡ്ഡലി ആയിരിക്കും. മൂന്ന് മൂന്ന് ആറെണ്ണം ഒറ്റ സെറ്റിൽ വരുന്നുള്ളൂ. പക്ഷെ നല്ല കുഞ്ഞി ഇഡ്ഡലി. അപ്പം നന്നായിട്ട് പൊങ്ങി വരുമ്പോൾ ആ ഇഡ്ഡലി ഭയങ്കര ഭയങ്കര ഒരു ക്യൂട്ട് ഇഡ്ഡലിയാണ് ഉണ്ടാവുക ഇതിൻ്റെ അകത്താക്കുമ്പം. അപ്പോൾ ആ ഗ്യാപ്പിന് ഞാൻ വേഗം തന്നെ പോയിട്ട് പച്ചക്കറിയൊക്കെ ഉപ്പിട്ട വെള്ളത്തിലിട്ട് വെക്കും. അതുകൊണ്ട് നല്ല വെച്ചാൽ പുറത്തുനിന്ന് വാങ്ങുമ്പം തന്നെ ആദൂസിനൊക്കെ കൊടുക്കണ്ടല്ലേ, അതുകൊണ്ട് ഉപ്പിട്ട വെള്ളത്തിൽ കുറച്ച് സമയം ഇട്ട് വെക്കും. പിന്നെ ഞാൻ ഉരുളക്കിഴങ്ങൊക്കെ ആക്കുന്നുണ്ട്. എനിക്ക് ഈ സാമ്പാറിൽ ഒരുപാട് കഷ്ണം ഇടുന്നത് ഭയങ്കര ഇഷ്ടമല്ല. പിന്നെ ഇന്ന് തന്നെ ഇവിടെ ഉള്ള കഷ്ണങ്ങൾ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. എല്ലാം ഒന്നുമില്ല. ഇപ്പോൾ ക്യാരറ്റ് ഉണ്ട്, അതുപോലെ ഉരുളക്കിഴങ്ങ്, തക്കാളി, അതുപോലെ ഉള്ളി, അങ്ങനെ 2-3 കഷ്ണങ്ങളേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് തട്ടിക്കൂട്ട് സാമ്പാർ ഉണ്ടാക്കുന്നത്. ഈ സാമ്പാർ ഉണ്ടാക്കാൻ എളുപ്പമാണ്. ഞാൻ ജസ്റ്റ് പരിപ്പ് വേവിച്ചതിന് ശേഷം എല്ലാ പച്ചക്കറികളും അതിൻ്റെ അകത്ത് തന്നെ ഇടും. അല്ലെങ്കിൽ ഇപ്പം ഈ വെണ്ടയ്ക്കയും തക്കാളിയും മാറ്റി വെക്കും. പക്ഷേ ഞാൻ എല്ലാ പച്ചക്കറിയും ഒരുമിച്ചിട്ട് എല്ലാ പൊടികളും അതുപോലെ പുളിയും അതുപോലെ മല്ലിപ്പൊടിയും എല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ട് ജസ്റ്റ് വെച്ചിട്ട് ഒറ്റ വിസിൽ സംഭവം പരിപാടി കഴിഞ്ഞു. പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തിട്ടാൽ മാത്രം മതി. അപ്പോൾ ഇതാണ്. പക്ഷേ ആ സാമ്പാർ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. പിന്നെ അതിനകത്ത് കായവും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റായിരിക്കും. അങ്ങനെ സാമ്പാർ ഉണ്ടാക്കാറ്. അപ്പം ജസ്റ്റ് പച്ചക്കറി ഞാൻ എല്ലാ സമയവും ഈ കട്ടിങ് ബോർഡ് വെച്ചിട്ടാണ് കട്ട് ചെയ്യാറ് പണ്ട്. പക്ഷേ ഇപ്പം ഞാനിങ്ങനെ പണ്ടെല്ലാം അമ്മയെല്ലാം വീട്ടിലിങ്ങനെ വെറും കൈ കൊണ്ട് മാത്രം. ഇപ്പോഴും അമ്മ വീട്ടിൽ കട്ടിങ് ബോർഡ് യൂസ് ചെയ്യില്ല, അമ്മ കൈ കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ രണ്ടമ്മ, കൂട്ടാന്റെ അമ്മയാണെങ്കിലും എൻ്റെ അമ്മയാണെങ്കിലും അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അപ്പം ഞാൻ വിചാരിക്കും എന്തിനാ ഈ കട്ടിങ് ബോർഡ് വെച്ച് ഇതാക്കിക്കൂടെ എന്നൊക്കെ. പക്ഷേ ഇപ്പം തിരക്കുള്ള സമയത്ത് നമുക്ക് ഇതൊക്കെ എടുത്ത് വെച്ച് കട്ട് ചെയ്ത് തിരിച്ച് കഴുകി എടുത്ത് വെക്കാൻ എന്തൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടല്ലേ കൈ കൊണ്ട്, അതുകൊണ്ടായിരിക്കും മേ ബി അവർ യൂസ് ചെയ്യാത്തത്. പക്ഷേ എനിക്കിപ്പോൾ അത് ശീലമായി. ഇങ്ങനത്തെ പച്ചക്കറിയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ ഇപ്പം തോരനൊക്കെ അരിയണമെങ്കിൽ ഞാൻ കട്ടിങ് ബോർഡ് തന്നെ യൂസ് ചെയ്യും. അല്ലാണ്ട് വേറെ വേറെ കുറച്ചിങ്ങനെ ചെറിയ ചെറിയ കട്ട് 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 ചെയ്യേണ്ടതാണെങ്കിൽ ഞാൻ കട്ടിങ് ബോർഡ് യൂസ് ചെയ്യും. അല്ലെങ്കിൽ ഇപ്പോൾ കൈ കൊണ്ട് തന്നെ സാമ്പാറിനൊക്കെ കൈ കൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കഴിയുമല്ലോ പച്ചക്കറിയൊക്കെ. അപ്പോൾ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് വെച്ചു. അപ്പോഴത്തേനും ഇഡ്ഡലി ആയിട്ടുണ്ട്. ഇഡ്ഡലി നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ അതിനടിയിൽ കുറച്ച് ഓയിൽ ഒന്ന് തടവി കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ അതിൻ്റെ മേലെ നിന്ന് വിട്ട് കിട്ടും. അല്ലെങ്കിൽ ഇപ്പോൾ അടി പിടിച്ചു പോകുമല്ലോ. അപ്പം ഞാൻ ആദ്യമൊന്നും എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെ ഓയിൽ ഇതാക്കുന്നത്. ഞാൻ കൂട്ടാന്റെ വീട്ടിലെത്തിയതിന് ശേഷം അവരാണ് ഇങ്ങനെ ഓയിലാക്കുന്നത് കണ്ടത്. വീട്ടിലാക്കലുണ്ടോ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല ആ ടൈമിന്. കാരണം ഞാൻ വീട്ടിലുണ്ടാകുന്നത് ഭയങ്കര കുറവായിരിക്കും. കാരണം ഞാൻ പ്ലസ് 2 10-ാം ക്ലാസ് വരെ ഏകദേശം അമ്മേൻ്റെ വീട്ടിൽ നിന്നിട്ടാണ് പഠിച്ചിട്ടുള്ളത്. അതിന് ശേഷം ഞാൻ +1 +2 വീട്ടിൽ മര്യാദയ്ക്ക് നിന്നിട്ടില്ല. അതിന് ശേഷം ഞാൻ ഡിഗ്രിക്ക് വയനാട്ടിലേക്ക് പോയി. അപ്പോൾ പിന്നെ വീട്ടിലധികം നിന്നിട്ടില്ല. അപ്പോൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതൊക്കെ കഴിക്കുമെന്നൊന്നും എനിക്കറിയില്ല അങ്ങനെ. അപ്പോൾ പിന്നെ ഇഡ്ഡലി സാമ്പാറും അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ഇതാണ്. വീട്ടിലിപ്പം അമ്മയും അച്ഛനൊക്കെ ജോലിക്ക് പോകുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമുക്കെല്ലാവർക്കും സ്കൂളിൽ പോകണം. അപ്പോൾ ഇങ്ങനെ ഭയങ്കര കഷ്ടപ്പാടുള്ള ബ്രേക്ക്ഫാസ്റ്റൊന്നും ഉണ്ടാക്കില്ല. ഇഡ്ഡലി സാമ്പാറൊക്കെ നമ്മൾ മാസത്തിലൊരിക്കൽ അങ്ങനെയൊക്കെ ഭയങ്കര റെയറായിട്ട് വിടും. അപ്പം പിന്നെ അമ്മമ്മേൻ്റെ അടുത്ത് പോകുമ്പോൾ അധികം ഉണ്ടാക്കും. അപ്പം ഞാൻ പണ്ടെല്ലാം പോകുമ്പം അമ്മമ്മേനോട് പറയും സാമ്പാറും ഇഡ്ഡലി സാമ്പാറും ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അമ്മേൻ്റെ വീട്ടിൽ പോകുമ്പം. അപ്പം അങ്ങനെ അമ്മമ്മ ഉണ്ടാക്കും. അതുകൊണ്ട് ഭയങ്കര നൊസ്റ്റാൾജിയ, ഭയങ്കര നമുക്കന്ന് ഇഡ്ഡലി സാമ്പാറെന്നൊക്കെ പറയുന്നത് വലിയ എന്തോ ഫുഡാണ്. അപ്പോൾ ഇപ്പം അത് ഉണ്ടാക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് അത് ഓർമ്മ വന്നുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ വേഗം തന്നെ ചാതുവിനെ കുട്ടാട്ടൻ നോക്കുന്നതുകൊണ്ട് തന്നെ വലിയ പരിപാടി കുറഞ്ഞു കിട്ടും. കാരണം എനിക്കിപ്പം കുട്ടാട്ടൻ പോകുന്നതിന് മുമ്പേ ഫുഡ് ഉച്ചയ്ക്ക് ചോറും കറിയും ഇതൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത്ര വലിയ ടാസ്ക്കൊന്നുമില്ല. ചില ദിവസം ഡ്രസ്സ് വിരിച്ചിടാനുള്ള 2 ദിവസം കൂടുമ്പം കഴുകിയിടുമ്പം അല്ലെങ്കിൽ ആ ദിവസം ഡെയിലി കഴുകിയിടാനേ ഉണ്ടാവുള്ളൂ. അത് വേഗം കഴിയും. അപ്പോൾ അതുകൊണ്ട് വലിയ പണിയില്ല. പിന്നെ ഇന്ന് തന്നെ എല്ലാ ഇഡ്ഡലി സാമ്പാറൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ചോറ് ഇൻഡക്ഷൻ കുക്കറിലാണ് വെച്ചത്. ഇപ്പം നമ്മൾ നാട്ടിൽ നിന്ന് അരി ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്, അതുകൊണ്ട് ചിലപ്പോൾ റേഷൻ അരിയൊക്കെ ആയിരിക്കും. അപ്പോൾ പിന്നെ വേവ് അത്ര ഉണ്ടാവില്ല. അപ്പം വെള്ളം തിളച്ച് കഴിഞ്ഞാൽ അരി ഇട്ട് കഴിഞ്ഞ് ഒരു അടപ്പെടുത്തിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം വെച്ചാൽ തന്നെ അത് സെറ്റായിക്കോളും. പിന്നെ എടുത്ത് വാർക്കുകയേ വേണ്ടുള്ളൂ. അപ്പോൾ ഗ്യാസും ലാഭമാണ്, അല്ലാണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. പിന്നെ കുക്കറിലായിരുന്നു നമ്മൾ ആദ്യമൊക്കെ വെക്കൽ. പക്ഷേ കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ വേവ് കുറവുള്ള അരിയൊക്കെ വെക്കുമ്പം കുറേ ടൈം എടുക്കുന്നു. അല്ല, സോറി, ടൈം എടുക്കുന്നതല്ല, വേവ് കുറവുള്ള അരിയൊക്കെ വെക്കും കുറച്ചും കൂടി ചീഞ്ഞ് പോകും ചോറ്. അതുകൊണ്ട് ഇപ്പം ഇതാകുമ്പം നമുക്ക് വേവ് കറക്റ്റ് നോക്കിയെടുക്കാമല്ലോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞാൻ പരിപ്പ് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തേക്ക് എല്ലാ പച്ചക്കറിയും ഇട്ട് പിന്നെ പൊടികളെല്ലാം അതിനകത്ത് തന്നെ ഇടുന്നുണ്ട്, ഉപ്പടക്കം. പിന്നെ ഞാൻ കായം പൊടിയല്ല, പൊടി യൂസ് ചെയ്യും. അല്ലാണ്ടിപ്പം ഈ കായ കുറച്ചും കൂടെ നല്ലത്, കട്ട കട്ടയുള്ളത്. ഞാനത് ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ഫ്ലേവറായിരിക്കും അതിനകത്ത്, പെട്ടെന്ന് ഇതായി കിട്ടും. പിന്നെ ഇന്ന് നല്ല കാറ്റുണ്ട്, മഴയൊന്നുമില്ല, പക്ഷെ നല്ല അടിപൊളി കാറ്റാണ് പുറത്തുനിന്ന്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കാറ്റ് വീശുന്നത് കാണാം അതിൻ്റെ അകത്ത്. ഇടയ്ക്ക് ആദ്യമൊന്ന് വന്ന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടാണ്ട് ഇങ്ങനെ കോളെല്ലാം വരുമ്പം എൻ്റെ അടുത്താക്കും. അപ്പോൾ അവിടെ ഇരിക്കും, അവിടെ ഇരുന്നോളും, വലിയ പ്രശ്നമൊന്നുമില്ല അവനെക്കൊണ്ട്. അവനിങ്ങനെ വന്നിരിക്കും, അങ്ങനെ വലിയ കുഴപ്പം എടുക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല. അപ്പം പിന്നെ ഇതാ ഞാൻ അപ്പപ്പോഴുള്ള പാത്രങ്ങളൊക്കെ അപ്പം തന്നെ കഴുകി വെക്കുന്നുണ്ട്. അല്ല അതെനിക്ക് തന്നെ പണിയാകുന്നതുകൊണ്ട് ചായ കുടിച്ചതോ അങ്ങനെയൊക്കെ ഉള്ളത് ആ ഗ്യാപ്പിലൊക്കെ കഴുകി വെക്കും. അപ്പോൾ പിന്നെ ലാസ്റ്റത്തെ ഒരു വലിയ പണിയായിട്ട് മാറില്ല. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, കാരണം അങ്ങനെ ചെയ്യുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. അല്ലെങ്കിൽ ഇപ്പം ലാസ്റ്റ് എല്ലാ പാത്രങ്ങളും കൂടെ ഒരുമിച്ച് എടുത്ത് വെച്ച് ഇതൊക്കെ പണി കഴിയുമ്പോഴത്തേക്ക് അത് വലിയൊരു പണിയായിട്ട് മാറും. ഇതിപ്പോൾ ഇതിനിടയ്ക്ക് ഇങ്ങനെ കഴുകി കഴുകി പോകുമ്പോൾ അത് അറിയൂല. അപ്പം പരിപാടികളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഡ്രസ്സ് വിരിച്ചിടാനുണ്ട്, അതാണ് അടുത്ത പരിപാടി.
അപ്പം അങ്ങനെ ഫുഡും പരിപാടികളൊക്കെ ആയി. സമയം 10 മണിയായിട്ടായി. ചായ കുടിച്ചിട്ടില്ല ഇനിയും. അപ്പോൾ അതിനിടക്ക് ഇന്നലെ ഡ്രസ്സ് കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രി വിരിച്ചിടാൻ മറന്നുപോയി. അപ്പോൾ ഇപ്പോൾ വിരിച്ചിട്ടുണ്ട്. ഇപ്പം കുറച്ച് ടാസ്ക്കാണ്, നല്ല വെയിലാണ്. ചായ ഒന്നും കുടിച്ചിട്ടില്ല, അതുകൊണ്ട് ഭയങ്കര ക്ഷീണമാവും. ഫുഡ്, ഉച്ചക്കത്തെ ഫുഡ് കടിയെല്ലാം ഇഡ്ഡലി സാമ്പാറെല്ലാം ആക്കി. അപ്പോൾ എല്ലാം ആയിക്കഴിഞ്ഞു. നിങ്ങൾക്ക് തന്നെ വീഡിയോയിൽ കാണുന്നുണ്ടാവും ഭയങ്കര വെയിലാണ്. സാധാരണ ഈ ടൈമിൽ നമ്മൾ ഡ്രസ്സ് വിരിച്ചിടല്ല, കാരണം നല്ല വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ഡ്രസ്സ് വേഗം, ഒന്നാമത് ഇവിടുത്തെ വെള്ളം ഭയങ്കര കട്ടി വെള്ളമാണ്, കുഴൽക്കിണറിലെ വെള്ളമായതുകൊണ്ട് വേഗം ഡ്രസ്സ് നരച്ചു. അപ്പോൾ പിന്നെ വെയിലത്തും കൂടി ഇട്ട് കഴിഞ്ഞാൽ പറയേണ്ട കാര്യമില്ല, അങ്ങ് ഡ്രസ്സ് അങ്ങ് പോയി കിട്ടും. സാധാരണ രാത്രി വന്നിട്ട് വിരിച്ചിട്ട് രാവിലെ ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ വന്നിട്ട് എടുക്കും, അപ്പോഴത്തേക്ക് സെറ്റായിട്ടുണ്ടാവും. ഇത് ഭയങ്കര വെയിലായിപ്പോയി. ഇത് ഒരു ബാഡ് ഡിസിഷൻ ആയിപ്പോയി ഗെയ്സ്. നല്ല വെയിൽ, ഈ വെയിലത്ത് ആരും മേലെ കയറിയിട്ടുണ്ടാവില്ല, എനിക്ക് മാത്രമേ ഈ ഭ്രാന്തുണ്ടാവൂ. താഴെ പോട്ടെ, ഇനി ചായ കുടിക്കണം. ഡ്രസ്സൊക്കെ വിരിച്ചിട്ടെത്തി. അപ്പോൾ ഇതാ നമ്മളെ ഇഡ്ഡലിയും സാമ്പാറും ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കഴിക്കണം. നമ്മൾ കഴിക്കുമ്പോൾ ആ ദിവസം കഴിച്ചോളും. അപ്പോൾ അവന് കുട്ടേട്ടൻ ആദ്യം തന്നെ റാഗി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കഴിക്കുമ്പോൾ ഇഡ്ഡലിയും ഇത് കഴിച്ചോളും. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്, രാവിലത്തെ ചെറിയൊരു വീഡിയോ ആണ്. ഇതിനപ്പുറം എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ നമ്മൾ വേഗം തന്നെ ഇഡ്ഡലി സാമ്പാറൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത വ്ളോഗായിട്ട് കാണാം. അതുവരെയും ബൈ.